ഹലോ ഹായ് ഗായ്സ്, ഞങ്ങള് വീണ്ടും എത്തിയിരിക്കുന്നു പുതിയൊരു വീഡിയോ ആയിട്ട്, അതും ഞങ്ങളുടെ Thiramala എന്ന് പറഞ്ഞ ചാനലിലോട്ട്.
ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് തിരമാലയിലൂടെ.
എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
അപ്പൊ ഇന്ന് നമുക്കൊരു എന്ത് തുടങ്ങണം? ഇന്ന് നിങ്ങൾക്ക് എന്താ വേണ്ടുന്നത്? ഞങ്ങൾ എന്താ അറിയേണ്ടത്?
നമ്മളെ സോഷ്യൽ മീഡിയ അത് മതി, ആ മതി.
അത് മതി അല്ലേ? സോഷ്യൽ മീഡിയ നിങ്ങൾക്കറിയോ എന്നാ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്തത്? നമുക്കൊക്കെ അറിയോ?
സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ഒക്കെ വന്ന സമയത്തായിരിക്കും.
1999-ലാണ് ആദ്യമായിട്ട് സോഷ്യൽ മീഡിയ.
99, 97, 97.
99, ആ
ആ ആ
97-ലായിരുന്നു ആദ്യമായിട്ട് എന്ത് സ്റ്റാർട്ട് ചെയ്തത്? സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
സോഷ്യൽ മീഡിയ
അന്ന് ഏതായിരുന്നു? ഏത് സോഷ്യൽ മീഡിയ ആയിരുന്നു?
അത് 6degree.com.
ആണോ? ഉറപ്പാണോ?
ആ ഉറപ്പാ ഉറപ്പാ.
അതെ. അപ്പൊ 97-ലായിരുന്നു ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഒന്ന് ബുക്കോരെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാണോ 99-ലാണോ 97-ലാണോ എന്നുള്ളത്.
ഞാൻ അങ്ങനെ പരീക്ഷണങ്ങൾ വിജയിച്ചിരിക്കുന്നു ഗൈസ്.
അതെ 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 അതെ.
Thank you thank you.
അപ്പോ 97-ല് 6degree.com എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതില് ആൾക്കാർക്ക് അവരുടെ പ്രൊഫൈൽസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതേപോലെ യൂസേഴ്സിനെയൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമായിരുന്നു, പിന്നെ മെസ്സേജസ് ഒക്കെ സെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നാണ് പറഞ്ഞത്.
നമ്മുടെ ഫേസ്ബുക്ക് ഒക്കെ പോലെ തന്നെ ആയിരിക്കും.
അതേപോലെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയാം. അത് കഴിഞ്ഞ് 2000-ന്റെ സ്റ്റാർട്ടിങ്ങില് ഒരു 2003-ല് ലിങ്ക്ഡിൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 2005 മുതൽ 2010-നുള്ളിലാണ് നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ വന്നത്.
അതെ അതെ. പക്ഷെ ലിങ്ക്ഡിൻ ഇപ്പോഴും ഭയങ്കര സ്ഥലമാണ് നമുക്ക് ജോലി.
അതെ അതെ. ലിങ്ക്ഡിൻ ആക്ച്വലി വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. നമ്മളിപ്പോ ജോബ് ഒക്കെ സെർച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നല്ല കണക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ജോബ് സെക്യൂർ ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മള് നല്ല നല്ല ആൾക്കാരുമായിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു നല്ലൊരു പ്രൊഫഷണൽ കോണ്ടാക്ട്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ലിങ്ക്ഡിൻ ആണ്.
പിന്നെ ഫേസ്ബുക്ക് കൊണ്ടുവന്നത് എല്ലാവരും കണക്ട് ചെയ്യാൻ വേണ്ടിയല്ലേ, കണക്ട് വിത്ത് ഫ്രണ്ട്സ്.
അതെ അതെ. നമ്മുടെ മാർക്ക് സുക്കുംബർ, അയാളുടെ ഒരു റൂംമേറ്റ് സുക്കുംബർ, അയാളുടെ ഒരു റൂംമേറ്റും കൂടെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്.
കുക്കുമ്പറോ? ആ അതെ.
ഞങ്ങളിപ്പോ ഞാനും എന്റെ അനിയനും കൂടി സ്റ്റാർട്ട് ചെയ്ത പോലെ അല്ലെ?
Thiramala
അതെ, Thiramala സ്റ്റാർട്ട് ചെയ്ത പോലെ പുള്ളി സ്റ്റാർട്ട് ചെയ്ത ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു ഫേസ്ബുക്ക്. അതിപ്പോ എന്താ പറയാ, ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അതെ.
ഏറ്റാ
അതേപോലെ പിന്നെ ഇപ്പൊ കൊറേ ഒരു എനിക്ക് തോന്നുന്നു 2000
ഇപ്പൊ നമ്മുടെ favourite insta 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 വിട്ട് കളിയില്ല.
വാട്സാപ്പ്, നമ്മളെ വാട്സാപ്പിനെ പറ്റി പറഞ്ഞില്ല.
വാട്സപ്പാണ് മെയിൻ.
അതെ, അതും ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നു നമ്മളൊരു 2010 കഴിഞ്ഞിട്ടാ അല്ലേ?
ആ ആണാണ്,
2010-നൊക്കെ ശേഷമാണ് വാട്സാപ്പ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് അവരൊരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തത്. ആദ്യമൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പാടായിരുന്നു. ഇപ്പൊ ഇനി അത് യൂസ് ചെയ്യാത്ത ആരും ഇല്ല ഗൈസ്, അല്ലേ?
എല്ലാവർക്കും വാട്സപ്പ് ഉണ്ട്.
അതെ.
എനിക്കുണ്ട് വാട്സപ്പ്. അപ്പൊ എന്റെ നമ്പർ പറക്കണ്ട, ഞാൻ പറയുന്നില്ല, താഴെ എഴുതി കാണിക്കും.
ആ
മെസ്സേജ് അയച്ചോ.
ചുമ്മാതാ ഗൈസ്, അവരൊന്ന് ഇട്ട് നോക്കിയതാ നിങ്ങളെ. നിങ്ങൾ അതിലൊന്നും വീഴരുത്. പിന്നെ ഈ സോഷ്യൽ മീഡിയക്ക് നല്ല ഭാഗങ്ങളും ഉണ്ട്, ചീത്ത ഭാഗങ്ങളും ഉണ്ട് അല്ലേ? നല്ല വശങ്ങളും ചീത്ത വശങ്ങളും.
അതെ അതെ, അഡിക്റ്റ് ആവും. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ.
സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആവുന്നവരുണ്ട്, അത് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അതിനകത്ത് ഓ ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ട്.
ഈ വെക്കേഷൻ എന്റെ സ്ഥിരം പരിപാടി എന്തോ, റീൽസ് കാണുക, വെറുതെ ഇരിക്കുക, ആ റീൽസ് കണ്ടിരിക്കുക, ഷെയർ ചെയ്യുക, ഇത്രയുള്ള പരിപാടി. ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
അതെ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് റീൽസ് ഇടാൻ പറ്റും. അതേപോലെ തന്നെ എന്താ പറയാ, ഓരോരുത്തരെ നമുക്ക് ടാഗ് ചെയ്യാൻ പറ്റും.
ഫോട്ടോ, നല്ല ഫോട്ടോ.
അങ്ങനെയുള്ള പല പല ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ആക്ച്വലി ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് പലരുമായിട്ട് കണക്ട് ചെയ്യാൻ. ഇവൻ നമ്മൾക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പപ്പയൊക്കെ പട്ടാളത്തിലായിരുന്നു. ആ ടൈമിലൊന്നും നമുക്ക് ഈ സോഷ്യൽ മീഡിയാസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അവരെ വിളിക്കാനോ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനോ വേറൊരു വഴിയില്ല. ഫോൺ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം അവരെപ്പം നമ്മളെ വിളിക്കും എന്നുള്ളത് കാത്ത്. അതൊക്കെ എന്ന് പറഞ്ഞ ഒരു പെയിൻഫുൾ ആയിരുന്നു. അപ്പൊ അതേപോലെ തന്നെ എന്താ പറയാ, ഓരോരോ കാര്യങ്ങളുള്ളപ്പോഴും നമുക്കിപ്പോ നമുക്ക് നമ്മളുടെ ആൾക്കാരുമായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും.
പിന്നെ ക്രിയേറ്റിവിറ്റി, നമ്മൾ ഓരോരുത്തരുടെയും കഴിവ് തെളിയിക്കാൻ പറ്റും.
അതെ, സോഷ്യൽ മീഡിയ ഭയങ്കര ഒരു ഇതാണ്. അതേപോലെ സോഷ്യൽ മീഡിയ വഴി ഇപ്പം ഇഷ്ടംപോലെ ആൾക്കാര് കാശുണ്ടാക്കുന്നുണ്ട്. അതെ, അവര് മണി ഉണ്ടാക്കാനുള്ള ഒരു നല്ലൊരു മാർഗമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോ നല്ല രീതിക്ക് ഇത് യൂസ് ചെയ്യുക. എന്താ പറയാ, ഡ്രഗ് അഡിക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവാതെ നല്ല കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുക, നല്ല കാര്യത്തിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യുക, നമ്മളുടെ നാടിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ നമ്മളുടെ കാശ്മീരിൽ നടന്ന ആ ഒരു അപകടം. അത് അങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതലും ആൾക്കാർ ന്യൂസസ് അറിയുന്നതും കാര്യങ്ങളും ഒക്കെ.
അറിയുന്നത്.
അപ്പം അതെ, ഫേക്ക് ന്യൂസസ് പരത്താതിരിക്കുക.
ഫേക്ക് ന്യൂസ് പറയാതിരിക്കുക.
നല്ലതിന് വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം, അല്ലേ?
അതെ.
ഞങ്ങൾ വിചാരിക്കുന്നു ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ സോറി, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്.
വീഡിയോ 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 ഇഷ്ടപ്പെട്ടു. അപ്പം ലൈക്ക്, കമന്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ, ടിണ്ടിങ് ബെൽ ബട്ടൺ അടിച്ചു കൂട്ടിക്കണം കേട്ടോ.
ലൈക്ക്, സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഞങ്ങളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണേ. ഞങ്ങളൊരു പാവപ്പെട്ട ആൾക്കാരാണ്.
അപ്പോ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.